ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട പാർട്ടി ഇപ്പോൾ കൂട്ടമായി BJPയിലേക്ക് എത്തുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എടുത്തു പറയാനായിട്ട് മഹാരാഷ്ട്രയിൽ എല്ലാവരും വിചാരിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ്, അവിടെ ഉദ്ധവ് താക്കറേക്ക് വലിയ തോതിലുള്ള തിരിച്ചടി സംഭവിക്കുമെന്നുള്ളത്. എന്നാൽ അതുപോലെ തന്നെ ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ കൂട്ടമായി BJPയിലേക്ക് കൊഴിഞ്ഞു പോക്ക് സംഭവിച്ചിരിക്കുന്നു. അതായത് ആ പാർട്ടി തന്നെ ഇപ്പോൾ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ. ഉദ്ധവ് താക്കറെ ശിവസേനയിൽ നിന്നും മുംബൈ കോർപ്പറേഷൻ അംഗങ്ങളായിരുന്ന 50-ൽ പരം പേരാണ് ഇപ്പോൾ കൂട്ടമായി BJPയിൽ ചേർന്നിരിക്കുന്നത്. ഇവരോടൊപ്പം ഓരോരുത്തരുടെയും നൂറുകണക്കിന് അനുയായികളും ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്. അതായത് കൂട്ടമായി തന്നെ BJPയിലേക്ക് ഒരു കൊഴിഞ്ഞുപോക്ക് ഉദ്ധവ് താക്കറെ പക്ഷത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നു. 2017 മുതൽ 2022 വരെ മുംബൈ കോർപ്പറേഷനിൽ അംഗങ്ങളായവരാണ് ഇപ്പോൾ BJPയിൽ ചേർന്ന ഈ 50 പേരിൽ കൂടുതൽ വരുന്ന ആൾക്കാർ. വൈകാതെ നടക്കാൻ പോകുന്ന മുംബൈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ജയം തേടാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ BJPയുടെ ഈ നീക്കങ്ങളൊക്കെ തന്നെ. നമുക്കറിയാം, 9 MP-മാരുള്ള ഒരു പാർട്ടിയാണ് ഉദ്ധവ് താക്കറെയുടേത്. ഈ പാർട്ടി പൂർണ്ണതോതിൽ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. NDAയിലോട്ട് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഓരോ ദിവസം കഴിയും തോറും നിരവധി പേരാണ്, പ്രധാനപ്പെട്ട നേതാക്കളും ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് ഇപ്പോൾ NDAയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഉദ്ധവ് താക്കറേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന തരത്തിലോട്ട് എത്തിയിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന്റെ ഒരു അന്ത്യമെന്ന് പറയുന്നത് ഈ വർഷം തന്നെ ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്ക് ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കൂടി ഒരു വമ്പൻ പരാജയം ഉദ്ധവ് താക്കറെ ഏറ്റുവാങ്ങുമെന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൂട്ടമായിട്ടുള്ള കൊഴിഞ്ഞുപോക്ക് ഇപ്പോൾ ഉദ്ധവ് താക്കറെ പക്ഷത്തിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് റിസൾട്ട് കൂടി വരുമ്പോഴത്തേക്കും ഈ പാർട്ടി തന്നെ ഒന്നുകിൽ BJPയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അതല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെ ശിവസേന എന്ന പക്ഷം തന്നെ ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും കൂട്ടമായി BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് പ്രവർത്തകരും നേതാക്കളും MP-മാരും MLA-മാരും മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഓരോ ദിവസം കഴിയും തോറുമാണ് ഉദ്ധവ് താക്കറെ പക്ഷത്തിൽ നിന്നുള്ള കൂട്ടക്കൊഴിഞ്ഞു പോക്കലുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആകെ നിരാശനായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉദ്ധവ് താക്കറെ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഉദ്ധവ് താക്കറെക്ക് നിലവിലുള്ള MP-മാരിൽ പലരും BJPയിലേക്ക് ചേരുമെന്ന കാര്യവും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതിനധിക കാലതാമസമൊന്നും വരത്തില്ല എന്നുള്ളതും വ്യക്തം തന്നെയാണ്. ഈ വർഷം തന്നെ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഈ പറയുന്ന ഉദ്ധവ് പക്ഷത്തിന് നിലവിൽ ഒരു നിലനിൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ അത് NDAയിലേക്ക് പോയാൽ മാത്രമേ പറ്റത്തുള്ളൂ എന്ന ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ എത്തി നിൽക്കുന്നത്. ഒന്നുകിൽ ഈ പാർട്ടി പിളരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് നിലവിൽ ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം പൊട്ടിത്തെറിയുടെ വക്കിൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂട്ടമായിട്ടുള്ള ഒരു കൊഴിഞ്ഞുപോക്കാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ പക്ഷത്തിൽ നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ദിനം പ്രതി. ഇതിൽ ഈ പറയുന്ന തരത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് MP-മാരും MLA-മാരും അടക്കം കൂട്ടമായി NDAയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതാണ്. അത് BJPയിലേക്കും ഷിൻഡെ ശിവസേന വിഭാഗത്തിലേക്കും ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. നിലവിൽ മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷമുണ്ടെന്ന് പോലും പറയാൻ പറ്റാത്ത ഒരവസ്ഥ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു ദയനീയ അവസ്ഥ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ MVA എന്ന് പറയുന്ന സഖ്യത്തിന് കനത്ത തിരിച്ചടിയായി മാറിക്കൊണ്ട് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ തന്നെ വലിയ തോതിലുള്ള കൊഴിഞ്ഞു പോക്കലുകൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു തരത്തിൽ BJPയുടെ ഒരു ഓപ്പറേഷൻ പ്ലാനിംഗ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഉദ്ധവ് പാളയത്തിൽ നിന്നും ചാടി BJP NDAയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു അന്ത്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭൂരിഭാഗം പേരും, അതായത് ഈ പറയുന്ന തരത്തിൽ MP-മാരും MLA-മാരും അടങ്ങുന്ന ഈ ഒരു പാർട്ടി തന്നെ ഒറ്റയടിക്ക് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു ഘട്ടത്തിലേക്ക് തന്നെയാണ് ഇപ്പോഴത്തെ പോക്കെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഈ വർഷത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും ഉദ്ധവിന് കാര്യങ്ങൾ എല്ലാ രീതിയിലും കൈവിടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള വല ഇതിനോടകം തന്നെ BJP വിരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് കനത്ത ഒരു തിരിച്ചടി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മഹാരാഷ്ട്രയിൽ അവർക്ക് നിരവധി MP-മാരുള്ള ഒരു സ്ഥലമാണ്. അതിപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നായാലും NCPയിൽ നിന്നായാലും അതുപോലെ തന്നെ ഉദ്ധവ് ശിവസേനയിൽ നിന്നായാലും. അപ്പോൾ ഒരു കൂട്ടക്കൊഴിഞ്ഞുപോക്ക് അവിടെ നിലവിൽ വളരെ വലിയ തോതിൽ പേടിക്കുന്നുണ്ട് ഇന്ത്യ സഖ്യം എന്നുള്ളതും വ്യക്തമാണ്. അത് തീർച്ചയായിട്ടും BJP മുതലാക്കുന്നുണ്ട് എന്നുള്ളതും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിന്റെ ഒരു തുടക്കം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഉദ്ധവ് താക്കറയിൽ നിന്നും ഉദ്ധവ് താക്കറെ ശിവസേനയിൽ നിന്നും തന്നെയാണെന്നുള്ള കാര്യവും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ MP-മാരുടെ കാര്യം ആകെ പെട്ടിരിക്കുകയാണ് എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ നിലവിൽ ഉദ്ധവ് താക്കറെ ശിവസേനയിൽ നിന്നുള്ള 9 MP-മാരുടെ അവസ്ഥ തന്നെയാണ് ഏറ്റവും ദയനീയകരമെന്ന് പറയുന്നത്. കാരണം പാർട്ടിക്കുള്ളിൽ വലിയ തോതിലുള്ള കൊഴിഞ്ഞുപോക്കലുകൾ സംഭവിക്കുന്നു. ഉദ്ധവ് താക്കറെ നിലതെറ്റി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. MP-മാരെയും MLA-മാരെയും നഷ്ടപ്പെടുന്ന ഘട്ടത്തിലേക്ക് ഇപ്പോൾ ഉദ്ധവ് ശിവസേന എത്തിയിരിക്കുകയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ. ഒരു കാര്യം വളരെയധികം വ്യക്തമാണ്, എന്തായാലും BJPയുടെ ഭൂരിപക്ഷം കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അത് MP-മാരുടെ കാര്യത്തിലായാലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ മഹാരാഷ്ട്രയിൽ MLA-മാരുടെ അംഗസംഖ്യയായാലും BJPക്ക് ഇനിയും കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് വ്യക്തമാണ്.